ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മാച്ച് ജംഷഡ്പൂരിനോട് തോറ്റതിന് ശേഷം പോസ്റ്റ് മാച്ച് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് കുറേ പേരൊക്കെ ചോദിച്ചിരുന്നു. എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഇടുക? എന്താണ് നമുക്ക് പറയാനുള്ളത്? ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെ നിശബ്ദരാക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ നിശബ്ദരായി പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയാനൊന്നും ഇല്ലാതെ നിരാശ മാത്രം അവശേഷിക്കുന്ന ചില കാഴ്ചകൾ കാണുമ്പോൾ, നിരാശ മാത്രം ബാക്കിയാവുന്ന ചില കാഴ്ചകൾ കാണുമ്പോൾ we keep silent. അതാണ് അത്രേ സംഭവിച്ചിട്ടുള്ളൂ. കുറേ പേര് ചോദിച്ചിരുന്നു. ഏതായാലും പഞ്ചാബിനെതിരായ മാച്ച് വരികയാണ് ജനുവരി അഞ്ചാം തീയതി. ന്യൂ ഇയറിലെ പുതിയ വർഷത്തെ ആദ്യ മത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ ഇയറിലെ ഈ മത്സരത്തിൽ ഇനി അങ്ങോട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള പോരാട്ടങ്ങൾ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ള പോരാട്ടങ്ങളാണ്. മാനം കാക്കാനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ കൗതുകം തോന്നുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഇപ്പം നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നേരിടുന്ന അതേ അവസ്ഥയാണ്, ദുരവസ്ഥയാണ് I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും. അടിമുടി കുഴപ്പങ്ങളാണ്. ഇപ്പോൾ സിഡ്നി ടെസ്റ്റ് ജയിച്ചില്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ചിലപ്പോൾ ഇനിയും ഒരുപാട് തലകളൊക്കെ ഉരുളും എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പോകുന്നത്. അപ്പം അതേപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ. അടിമുടി കുഴപ്പങ്ങളാണ്. എവിടെയാണ് റിപ്പയർ ചെയ്യേണ്ടത്, എവിടെ തൊടണം, എവിടെ മാറ്റണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ നിൽക്കുന്ന സമയത്താണ് ഈ മത്സരവും പഞ്ചാബിനെതിരായ എവേ മത്സരവും വരുന്നത്. പഞ്ചാബിനെതിരെ നമുക്കറിയാം സീസണിൻ്റെ തുടക്കത്തിലെ ഫസ്റ്റ് മാച്ച്, ഈ പതിനൊന്നാം I S L സീസണിൻ്റെ നമ്മുടെ സ്റ്റാർട്ടിംഗ് മാച്ച് കൊച്ചിയിൽ പഞ്ചാബിനെതിരെയായിരുന്നു. ഹരിശ്രീ കുറിച്ച് തന്നെ തോറ്റ് പഞ്ചാബിനോട് ഒന്നേ രണ്ടിന് രണ്ടേ ഒന്നിന് തോറ്റുകൊണ്ടാണ്. ആ രണ്ടേ ഒന്നിൻ്റെ തോൽവിയിലാണ് ഈ തകർച്ചയുടെ എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചാബിനെ അവരുടെ നാട്ടിൽ പോയി ഒരു മറുപടി, ആ തോൽവിക്ക്, ഹോം മാച്ചിൽ പറ്റിപ്പോയ തോൽവിക്ക് അവരുടെ നാട്ടിലെ എവേ മാച്ചിൽ പോയി അവരെ തോൽപ്പിച്ച് ആ തോൽവിക്ക് ഒരു മറുപടി, ചുട്ട മറുപടി കൊടുക്കാനായാൽ ഒരു പക്ഷേ നല്ല കാലം തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും ആ വിജയത്തിലൂടെ കൊണ്ടുവരാൻ ടീമിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിനെതിരെ ഇത് നിലനിൽപ്പിൻ്റെ മറുപടി കൊടുക്കാനുള്ള ഒരവസരം കൂടിയാണ്. എങ്ങനെയാണ് ഈ മത്സരത്തിന്റെ ഫലം എന്താകുമെന്ന് ഏതായാലും കാത്തിരുന്ന് കാണാം. രസകരമായ ഒരു കമ്പാരിസൺ നടത്തുന്നത് നല്ലതായിരിക്കും ഈ ഒരു അവസരത്തിലെങ്കിലും. കഴിഞ്ഞ സീസൺ തുടർച്ചയായ മൂന്നാം വർഷവും നമ്മൾ പ്ലേ ഓഫിൽ കയറിയ സീസൺ, പതിനാല് മത്സരങ്ങൾ കഴിഞ്ഞ സീസണിൽ കഴിയുമ്പോൾ എട്ട് വിജയം, രണ്ട് ഡ്രോ, നാല് തോൽവി. എട്ട് വിജയം, നാല് തോൽവി, രണ്ട് ഡ്രോ, അങ്ങനെയായിരുന്നു. അതേപോലെ ഈ സീസൺ നോക്കിയാൽ ഇത് നേരെ ഉൾട്ട, ഇത് നേരെ ഓപ്പോസിറ്റ് അടിച്ചിരിക്കുന്ന കാഴ്ച കാണാം. പതിനാല് മത്സരങ്ങൾ ഈ സീസണിൽ കഴിഞ്ഞപ്പോൾ എട്ട് തോൽവിയാണ്, നാല് വിജയം, എട്ട് തോൽവി, ഡ്രോ രണ്ടെണ്ണം തന്നെ. സോ സംഗതികളെല്ലാം കീഴ്മേൽ മറിഞ്ഞ ഉൾട്ട അടിച്ച, ഞാൻ പറഞ്ഞതുപോലെ ഉൾട്ടയായ ഒരു സീസണാണ് നമുക്ക് ഏതായാലും ഈ സീസൺ എന്ന് സമ്മതിക്കാതെ കരുതാതെ വയ്യ. അപ്പോൾ കഴിഞ്ഞ സീസൺ നോക്കിയാൽ നമ്മൾ ഈ പതിനാല് ആദ്യത്തെ പതിനാല് മത്സരങ്ങളിൽ നമ്മൾ അന്ന് തോൽ അന്ന് നമ്മൾ ജയിച്ച എട്ട് മത്സരങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ തോൽപ്പിച്ചത് അന്നത്തെ ആ ഫസ്റ്റ് ലെഗിൽ Bengaluru, Jamshedpur, Mumbai City, Mohun Bagan, Odisha, East Bengal, Hyderabad, Punjab ടീമുകളെ തോൽപ്പിച്ചത്. നമ്മൾ അന്നും ഇന്നും ഈ സീസണിലും ഫസ്റ്റ് ഫസ്റ്റ് ലെഗിൽ ജയിക്കാതെ പോയത് എഫ് സി ഗോവയ്ക്കെതിരെ മാത്രമാണ്. ഈ സീസൺ നോക്കിയാൽ നമുക്ക് നേരത്തെ ഈ പറഞ്ഞ മോഹൻ ബഗാനെയും അല്ലെങ്കിൽ മുംബൈ സിറ്റിയെയും ഒക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ അനായാസം ജയിച്ച മത്സരങ്ങൾ ഇന്ന് അവരോടൊക്കെ കരുത്തരായ ടീമുകൾക്കെതിരെ ഒന്നും നമുക്ക് ഇത്തവണ ജയിക്കാൻ സാധിച്ചിട്ടില്ല. ബംഗളൂരിനോട് രണ്ട് തവണ തോറ്റു ഈ സീസണിൽ. കരുത്തന്മാരുടെ മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ ഓൾറെഡി ബംഗളൂരിനോട് രണ്ട് തവണ തോറ്റു, മോഹൻ ബഗാനോട് തോറ്റു, മുംബൈ സിറ്റിനോട് തോറ്റു, ജംഷഡ്പൂരിനോട് തോറ്റു, കരുത്തന്മാരോട്. നമുക്ക് ആ ഗോവയോടും തോറ്റു. ജയിക്കാൻ കഴിയുമായിരുന്ന മത്സരങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ. ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള താരതമ്യ ഒരു ഒരു താരതമ്യത്തിൽ എപ്പോഴും നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ താഴെ തട്ടിൽ നിർത്തുന്ന ഹൈദരാബാദ്, പഞ്ചാബ്, ഒരു ഒരു പക്ഷേ ജംഷഡ്പൂർ, ഈ ടീമുകളോട് വരെ നമ്മൾ ഈ സീസണിൽ തോറ്റു കഴിഞ്ഞു. ഇതാണ് ഈ സീസണിൽ ഏറ്റവും വലിയ കഷ്ടപ്പാട്, ഏറ്റവും വലിയ തിരിച്ചടികൾ പറ്റിയിരിക്കുന്നത് ഈ ഒരു സംഗതിയിലാണ്. ഈസ്റ്റ് ബംഗാളിനോട് ഒരു കളി ജയിച്ചു. അതേപോലെ ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഒരു ഹോം ഒരു രണ്ട്, അതായത് ഈസ്റ്റ് ബംഗാളിനെതിരെയും ചെന്നൈക്കെതിരെയും ഒരു ഹോം മാച്ച്, മുഹമ്മദ് അനസിനെതിരെ ഹോമും എവയും ജയിച്ചു. ഇതാണ് ഈ വർഷം ആകപ്പാടെ ഇതേവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ള ടീമുകൾ. കഴിഞ്ഞ സീസണിൽ ഇപ്പൊ നമ്മൾ ഈ പതിനാല് മത്സരങ്ങളിലെ ജയങ്ങളുടെ കമ്പാരിസൺ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇത്ര മാച്ച് എട്ട് മാച്ച് കഴിഞ്ഞ സീസൺ ജയിച്ചപ്പോൾ ഇത്തവണ എട്ട് മാച്ച് തോറ്റു. നേരെ മറിച്ച് കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ പതിനാല് മാച്ച് കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തി ആറ് പോയിന്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് നമ്മൾ ഉറപ്പിച്ചു പ്ലേ ഓഫ്. അതുകൊണ്ടാണ് സെക്കൻഡ് ലെഗിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാമതായിരുന്നു. പിന്നീട് സെക്കൻഡ് ലെഗിൽ നിരന്തരമായ പരാജയങ്ങളായിരുന്നു. എന്നിട്ടും നമ്മൾ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തത് ഈ പതിനാല് മത്സരങ്ങളിലെ ഇരുപത്തി ആറ് പോയിന്റ് എന്നുള്ള വലിയൊരു, അപ്പോഴേക്കും ഓൾറെഡി അത്രയും പോയിന്റ് സ്വരുക്കൂട്ടിയത് കൊണ്ടാണ്. ഈ വർഷം നേരെ തിരിച്ചു നോക്കുക, പതിനാല് മത്സരങ്ങളിൽ കിട്ടിയത് പതിനാല് പോയിന്റാണ്. കഴിഞ്ഞ വർഷത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിന്റിന്റെ കുറവ് ഓൾറെഡി ആണ്. എത്രയോ പുറകിലാണെന്ന് നോക്കുക, പത്താം സ്ഥാനത്ത്. പിന്നെ ഒരു സംഗതി ഗോളടിയുടെ കാര്യത്തില്ല. കഴിഞ്ഞ വർഷം പതിനാല് മാച്ചിൽ എട്ടെണ്ണം ജയിച്ചു, ഏഹ് നാലെണ്ണം തോറ്റിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പത്തൊൻപത് ഗോളേ അടിച്ചുള്ളൂ. അപ്പോൾ ഗോൾ അടിക്കുന്നതല്ല കാര്യം. ഇത്തവണ ഇരുപത്തിരണ്ട് ഗോൾ അടിച്ചു, പക്ഷെ എന്താ ഇരുപത്തഞ്ച് ഗോൾ വാങ്ങി. കഴിഞ്ഞ തവണ ഈ സമയത്ത് പത്തൊമ്പത് ഗോൾ അടിച്ചുള്ളൂ, പക്ഷെ പതിനഞ്ച് ഗോളേ വാങ്ങിയിരുന്നുള്ളൂ. സോ കഴിഞ്ഞ തവണ ഡിഫൻസ് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഡിഫെൻസീവ് പെർഫോമൻസും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയങ്ങൾക്ക് അടിസ്ഥാനപരമായി സഹായിച്ചിരുന്നു. കളി തോക്കാതിരിക്കൽ, ഗോള് വാങ്ങാതിരിക്കൽ, അതിനാണ് പ്രാമുഖ്യം എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലാണ്, തത്വത്തിലാണ് ടീം മുന്നേറിയിരുന്നത്. നോക്കുക, കഴിഞ്ഞ വർഷം ഈ ആദ്യ പതിനാല് മത്സരങ്ങളിൽ അഞ്ച് ക്ലീൻ ഷീറ്റ് വിജയമുണ്ട്. ഒരു ഗോളും പോലും മേടിക്കാതെ അഞ്ച് ക്ലീൻ ഷീറ്റ് വിൻ. ഇത്തവണ ആദ്യത്തെ പതിനാല് മാച്ചിൽ രണ്ടേ രണ്ട് ക്ലീൻ ഷീറ്റ് വിജയമാണ്. സോ ഈ ഒരു ഡിഫറൻസ് ആണ് രണ്ട് വർഷത്തെയും പെർഫോമൻസ് കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം വളരെയധികം അടിഞ്ഞു പോയതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞാൽ ഓരോ ഘട്ടത്തിലും വലിയ വലിയ ഇഞ്ചുറികൾ മൂലം ടീമിന് വലിയ തിരിച്ചടികളും പറ്റിയിരുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം ആദ്യത്തെ മൂന്ന് മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഐബൻ പരിക്ക് മൂലം പോയി. ഈസ്റ്റ് ബംഗാളിനെതിരായ ആറാം റൗണ്ട് മാച്ച് കഴിഞ്ഞ് ഫ്രെഡി കൊച്ചിയിലൊരു ബൈക്ക് ആക്സിഡന്റിൽ പെട്ട് ഫ്രെഡി കംപ്ലീറ്റ് സീസൺ ഔട്ടായി പരിക്കേറ്റ്. അതേപോലെ ലൂണ, ഗോവയ്ക്കെതിരായ ഒമ്പതാം റൗണ്ടിന് ശേഷം ലൂണ കളിച്ചിട്ടില്ല കഴിഞ്ഞ സീസണിൽ. ആ ലൂണ ഇഞ്ചോർഡാണ്. പിന്നെ അതേപോലെ സൂപ്പർ കപ്പ് കഴിഞ്ഞ് ക്വാമെ പെപ്രയും സീസൺ ഔട്ടായി. സോ അങ്ങനെ നിരവധിയായ പരിക്കുകളുടെ പ്രശ്നങ്ങളും കഴിഞ്ഞ സീസണിൽ വേട്ടയാടിയിട്ട് പോലും തുടക്കത്തിലൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് പറയുന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഒരു സംഘ കാഴ്ച തന്നെയായിരുന്നു. ഈ സീസണിൽ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളായി ഹിമനസ് കളിക്കുന്നില്ല. ഹിമനസിന്റെ അഭാവം ആകപ്പാടെ ഈ സീസണിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിൽവർ ലൈൻ എന്ന് പറയുന്നത് ഹെസൂസ് ഹിമനസ് ആണ്. ഓൾറെഡി ഒൻപത് ഗോളുകൾ ഈ സീസണിൽ അടിച്ചു കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ രണ്ട് കളിയും പരിക്ക് മൂലം അദ്ദേഹം കളിച്ചിട്ടില്ല. ഈ പഞ്ചാബിനെതിരായ എവേ മാച്ചിലും ഹിമനസ് കളിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്, അദ്ദേഹത്തിന്റെ പരിക്ക് ഭേദമായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. നോവ പെപ്ര കൂട്ടിയാൽ കൂടുന്നതൊക്കെ എത്ര പരമാവധി നമ്മൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഹിമനസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അവസ്ഥയിൽ പരമാവധി നമുക്ക് അവസരങ്ങൾ മുതലെടുക്കാനും ജയിക്കാനും പോയിന്റുകൾ നേടാനും കഴിയൂ എന്നുള്ള ഒരവസ്ഥയിൽ ഹിമനസിനെ വീണ്ടും ഒരു മത്സരത്തിൽ കൂടി നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് വലിയ നഷ്ടമാണ്, വലിയ ഒരു ന്യൂനത തന്നെയാണ്, വലിയ സങ്കടം തന്നെയാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കോൺട്രിബ്യൂഷനും കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടാതെ പോകുന്നതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിന്റെ പ്രകടനം വെച്ച് നോക്കിയാൽ വലിയൊരു ന്യൂനതയായിട്ട് കാണാം. ഇപ്പം മറ്റു ടീമുകൾ നോക്കുക, ഇപ്പം കഴിഞ്ഞ മാസം കഴിഞ്ഞ രണ്ട് മാസങ്ങൾ എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും. ഈസ്റ്റ് ബംഗാളിന്റെ പി വി വിഷ്ണു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ പ്ലേ പ്ലെയർ ഓഫ് the മന്താണ് I S എല്ലിലെ P V Vishnu. Malayali താരം, ഈസ്റ്റ് ബംഗാളിന്റെ പ്ലെയറാണ്, വിങ്ങറാണ്. ഗോളടിക്കുന്നു, അസിസ്റ്റ് കൊടുക്കുന്നു, ഗംഭീര പെർഫോമൻസ്. ചെന്നൈയിൻ എഫ് സിയുടെ Irfan Yadwad, goal scorer, young man, എപ്പോഴും കളി ജയിപ്പിക്കാനുള്ള ഒരു പെർഫോമൻസ് ആണ്. അതേപോലെ നോർത്ത് ഈസ്റ്റിന്റെ ബാംഗ്ലൂരുകാരനായ മക്കാർട്ടൺ നിക്സൺ കഴിഞ്ഞ ഈ മാസമൊക്കെ ഗംഭീര പെർഫോമൻസ് ആണ്. ഇവരൊക്കെ കളി ജയിപ്പിക്കുന്ന രീതിയിലേക്ക് ടീമിനെ കൊണ്ടുവരുന്നു, ഇന്ത്യൻ താരങ്ങളുടെ പെർഫോമൻസ്. അതേപോലെയാണ് ഗോവയുടെ ബ്രൈസൺ ഫെർണാണ്ടസ്. ഇപ്പൊ ഗോവ ഏറ്റവും അവസാനം കളിച്ച കളിയിൽ രണ്ട് ഗോൾ അടിച്ചാണ് Bryson player of the match ആയത്. അപ്പം മറ്റു പല ടീമുകളുടെയും ഇന്ത്യൻ പ്ലേയേഴ്സ് ഒറ്റയ്ക്ക് ഇന്ത്യൻ കോൺട്രിബ്യൂഷൻ കൊണ്ട് തന്നെ കളി ജയിപ്പിക്കാവുന്ന രീതിയിലേക്ക് ടീമുകളെ എത്തിക്കുമ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലും ആ ഒരു ഭാഗത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു വീക്ക്നെസ് കാണാം ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ. സോ ഇതെല്ലാമാണ്, എല്ലാം കൂടെ നോക്കുമ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ പറയുക വലിയ ഒരു എത്ര എവിടേക്കെയോ കാര്യങ്ങൾ ഇനിയും ശരിയാകാനുണ്ട്, ആകെ മൊത്തം കുഴപ്പങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പഞ്ചാബിനെതിരെ ആ ഈ സീസണിന്റെ തുടക്കത്തിലെ മത്സരം നമ്മൾ ജയിക്കേണ്ട മത്സരമാണ് കൊച്ചിയിൽ തോറ്റത്. അതിന് അവരുടെ നാട്ടിലെ എവേ മാച്ചിൽ ജനുവരി അഞ്ചിന് നടക്കുന്ന മാച്ചിൽ ഒരു വലിയ തിരിച്ചടി അവർക്ക് കൊടുത്താൽ അതൊരു വലിയ ആശ്വാസമാണ്. ഇല്ല, ആരാധകരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ, അതായത് നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ നിലനിൽക്കാൻ, മാനം കാത്ത് നിലനിൽക്കാൻ, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ ടീമിനത് ഉപകാരപ്പെടും. സോ പഞ്ചാബിനെതിരായ ഒരു വിജയം മസ്റ്റാണ് ഡൽഹിയിൽ അഞ്ചാം തീയതി ഞായറാഴ്ച. അപ്പോൾ പഞ്ചാബിനെതിരെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ അഡ്വാൻറ്റേജസും ഉണ്ട്, അതും ചൂണ്ടിക്കാട്ടണം. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിന്റെ ലാസ്റ്റ് മാച്ചിൽ റെഡ് കാർഡ് കണ്ട എസക്കിയൽ വിദാൽ, അവരുടെ മിഡ്ഫീൽഡർ, കളിക്കാനുണ്ടാവില്ല ഞായറാഴ്ച. അതേപോലെ കഴിഞ്ഞ കളിയിൽ ഒരു യെല്ലോ കാർഡും കൂടി വാങ്ങിയതോടെ ക്യാപ്റ്റൻ ലൂക്ക മാജൻ യെല്ലോ കാർഡിന്റെ സസ്പെൻഷനിലുമാണ്. സോ ലൂക്ക മാജനും എസക്കിയൽ വിദാലും ഉണ്ടാവില്ല പഞ്ചാബിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ. സോ അത് ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഇത്തരം അഡ്വാൻറ്റേജസ് കൂടി ബ്ലാസ്റ്റേഴ്സ് മുതലെടുക്കേണ്ടതാണ് ഞായറാഴ്ചത്തെ മത്സരത്തിൽ. അപ്പോൾ ഞായറാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ തത്സമയം ഏഹ്, Punjab F C versus Kerala Blasters മത്സരം കാണാം. മലയാളം കമന്ററിയോടെ തത്സമയം കാണാം, ഞായറാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കലണ്ടർ ഇയറിലെ പുതിയ വർഷത്തെ ആദ്യ മത്സരമെങ്കിലും നമുക്കൊരു നല്ല റിസൾട്ട്, വിജയം തന്നെ ടീം നേടിത്തരുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുകയാണ്. This Shaiju Damodaran signing off with love and respect.